നല്ല മഴയാണ്, കുറച്ച് നേരമായി. ഒരു 2 മണി വരെയൊക്കെ നല്ല മഴയായിരുന്നു. എവിടെയൊക്കെയോ ഉരുൾ പൊട്ടിയിട്ടുണ്ട്. നല്ല വെള്ളമായിരുന്നു ആറ്റി. പാലത്തെ മുട്ടി മുട്ടിയില്ലാന്ന് പറഞ്ഞു പോയി. കിണറൊക്കെ നിറഞ്ഞ്. ആദ്യമായിട്ടാണ് ഇത്രയും വെള്ളം കയറുന്നത് ഈ വർഷം. ഒറ്റ മഴയ്ക്ക് സെറ്റപ്പ് മൊത്തം മാറി മണലൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. വെള്ളം ഒഴുകി ഇതിലെല്ലാം. കുറച്ച് പണിയൊക്കെ ആയിരുന്നു ഇന്നലെ. ഇതെല്ലാം നിറച്ചു സൈഡൊക്കെ സെറ്റ് ചെയ്ത് വരികയായിരുന്നു. അപ്പം ദേ ഇന്ന് ഇന്നലെ രാത്രി മഴ കൊണ്ട് വെള്ളം കയറി. ഇത് നിറഞ്ഞു കിടക്കുമായിരുന്നു. ഇപ്പോൾ താന്നാ കുറച്ച്. മഴ പെയ്ത് മാത്രം. ആദ്യമായിട്ട് ഇവിടെ ഉറവയൊക്കെ കാണുന്നത്. അതുപോലെ മഴയായിരുന്നു. അങ്ങനെ വന്ന് ഉറവയാണ്ടോ.
അവരങ്ങനെ ചെയ്തു, അവരിങ്ങനെ ചെയ്തു, അവര് പിന്നെ സ്കൂൾ അന്നാണ് എല്ലാ പേരൻസും അറിയുന്നത്. അങ്ങനെ ഒന്നും പറയാനില്ല. അവൾ ഭയങ്കര ആക്റ്റീവ് ആണ്. അവളെ
രാത്രി ഫുള്ള് മഴയായിരുന്നു. എന്നിട്ട് ഒരു 2 മണിയൊക്കെ ആയപ്പോൾ കുറഞ്ഞു. പിന്നെ രാവിലെ വരെ അങ്ങനെ മഴയില്ലായിരുന്നു. വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ വൈകിട്ടെന്ന് വെച്ചാൽ ഉള്ള ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ്റിൽ വെള്ളമില്ലായിരുന്നു. ഇന്നലത്തെ ആ രാത്രി പെയ്ത മഴ കൊണ്ടാണ് ആറ്റിൽ ഫുള്ള് വെള്ളം വന്നത്. ഇന്നിപ്പം വിഷയം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് നിറഞ്ഞു കിടക്കുക. ഇനിയിപ്പം എന്ത് ഈ മഴ ശക്തമായിട്ട് ഇതുപോലെ പെയ്താൽ ആറ് നിറഞ്ഞു കിടക്കുന്നതുകൊണ്ട് പിന്നെയും വിഷയമാണ്. എന്തെങ്കിലും ഒരു ഇതുണ്ടായാൽ ഫുള്ള് ഭയങ്കര വെള്ളപ്പൊക്കമാവും.
തലയിൽ എന്നെ എണ്ണ തേക്കാൻ. ആ, നീ ചുമ്മാ എണ്ണ പിന്നെ
മഴയത്തൊന്നും നീ ദേഹം മാത്രം കഴുകും അല്ലേ?
നമ്പർ പറഞ്ഞു കൊടുക്കും.
ആ മഴ പെട്ടെന്നങ്ങ് മാറി. വളക്കുഴിക്കകത്തെല്ലാം വെള്ളമാണ് മഴ കൂടിയിട്ട്. മഴയെല്ലാം പോയി വെയിലായി. മൂന്ന് കിളി. രാവിലെ കുറച്ച് പണിയും കൂടെ ചെയ്ത്. വെള്ളം താന്നു. രാവിലെ ഫുള്ളായിരുന്നു. പെരുമഴ കഴിഞ്ഞൊരു ദിവസമാണ് നോക്കണം, പെട്ടെന്നെല്ലാം പോയി. ഇതേ ആകാശമൊക്കെ നീല കളറായി. നല്ല മഴ പെയ്യുമ്പോൾ അങ്ങനെ പെട്ടെന്നങ്ങ് മാറും. പിന്നെ കണ്ടാ എന്തോ കമ്പിരിക്കുകയെന്ന് തോന്നത്തുള്ളൂ. പിന്നെ പുഴുവാ, അനങ്ങുന്നു പോലുമില്ല.
പയ്യെ തിന്നു തിന്ന് തീർക്കും അവിടെ നിന്നല്ലേ. ഇതുണ്ട് ഒരു പുഴുവിനെ.
കയ്യിലിരിക്കുന്നല്ലേ?
തീറ്റ അവിടുന്ന് പയ്യെ അറ്റത്തുനിന്ന്. വീണ്ടും മഴ വരുന്നെന്ന് തോന്നുന്നു. അവിടുന്ന് ഒരു ഒച്ച കേൾക്കുന്നുണ്ട്. രാത്രി പാലത്തിന് തൊട്ടടുത്ത് വരെ മഴ പെയ്ത് വെള്ളം കയറി. റോഡിലൊക്കെ വെള്ളം കയറി. ഈ ഒരു സൈഡ് പാലത്തെ കയറിയില്ല, മുട്ടി വന്ന് വെള്ളമൊക്കെ താന്നു. താഴത്തെ പാലം മുട്ടി മുട്ടിയില്ല എന്ന് പറഞ്ഞ് വെള്ളമായിരുന്നു ഇന്നലെ. രാത്രി 2 മണിക്കാണ് മഴ നിന്ന്. അത് കഴിഞ്ഞ് പിന്നെ താന്നു. മഴയെന്നും പറഞ്ഞ് ന്യൂസ് വരുന്ന ഒറ്റ ദിവസം ഇവിടെ മഴ കാണത്തില്ല, പകരം വെയിലായിരിക്കും.
കേട്ടോ? നമുക്ക് കാക്കമ്മനെ കാണണം. കാക്കമ്മനെ കണ്ടിട്ട് നമുക്ക് ജയചാച്ചിയുടെ ജയമ്മയുടെ അമ്മയാണോ ജയചാച്ചി? ശ്യാമമ്മയുടെ ജയമ്മയുടെ അമ്മയുടെ പേര് ശ്യാമള. മതിയോ? മതിയോ?
മതി.
അപ്പയുടെ അമ്മയുടെ പേരോ സരസ്വതി. എന്തിയാ മുത്തിന്റെ ചേച്ചിയുടെ മുത്താരാവും.
ആ പറ.
മുത്തേച്ചി.
ഏത് ആറ് ചേച്ചി?
അക്കു അറിയോ? അക്കു വീട്ടിൽ അമ്മ ഇന്ന് അതിൻ്റെ അകത്ത് ചോളം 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 മതിയോ?
ഇപ്പൊ ചോറുണ്ടായിരുന്നോ?
ആ മതിയോ? പിന്നെ നല്ല അതിൻ്റെ അകത്ത് തേങ്ങാപ്പാലും കുറച്ച് തേങ്ങാപ്പാലും ദോശയും കൂടെ മുക്കി തേങ്ങാപ്പാലൊക്കെ കുറുകി ഉണ്ടാക്കി. പിന്നെ ഒരു ഇഡ്ഡലി, നല്ല ഒരു ചമ്മന്തി മതിയോ? പിന്നെ റസ്കും കാപ്പിയും മതിയോ? പിന്നെ ഒരു ചോക്ലേറ്റ് ബിസ്ക്കറ്റും മതിയോ?
നീ ഇത് ഈ മതിയോ പറയുന്നതിനെന്തിനാ? ഞാൻ ചോദിച്ചത് മതിയോ മതിയോ എന്ന് പറയുന്നത്.
ചോക്ലേറ്റ് ബിസ്ക്കറ്റ്.
പറഞ്ഞു പറയിപ്പിക്കുന്നുണ്ടല്ലോ.
അമ്മ എനിക്ക് ഒരു ഓട്സ് ഉണ്ടാക്കി തരുമോ? വെള്ള ഓട്സ്. ഓട്സ് ഇഷ്ടാ. എനിക്കൊരു കാര്യം പറയണം, കേൾക്കുന്നുണ്ടോ?
നീ കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്?
നമുക്ക് പപ്പായത്തോരൻ വെക്കാം. അടിപൊളി അമ്മ. അത് എന്നിട്ട് പപ്പായത്തോരനും ചൂട് ചോറും കൂടി.
രാവിലെ പോയി കുറച്ച് ഫ്രിഡ്ജ് പെട്ടി എടുത്തോണ്ട് വന്നു.
ഇപ്പൊ ഈയിടെയായിട്ട് സംസാരിക്കുമ്പോൾ സ്പീഡ് കൂടുതലാണല്ലോ. നമ്മൾ വാട്സപ്പിനൊക്കെ നമ്മൾ 2 2 ഇട്ട് അല്ലെ 1 1 into 2 ഒക്കെ ഇട്ട് എത്ര 5 ഒക്കെ ഇട്ട് നമ്മൾ ചെയ്യല്ലേ, അങ്ങനെയാ സംസാരിക്കുക.
സമയമില്ല, അതാ.
നാളെ എൻ്റെ ഹാപ്പി ബർത്ത്ഡേ അല്ല, അതുകൊണ്ടാ. ആ
ഈ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ ഇത്ര വലിയ സംഭവമാണോ?
ആ അപ്പൊ എല്ലാവർക്കും കൂടെ ആഘോഷിച്ച് ഒരു ബലൂണൊക്കെ മേടിക്കണം.
ബർത്ത്ഡേക്കല്ലേ കേക്ക് കിട്ടത്തുള്ളൂ, അതാ.
ഹാപ്പി ബർത്ത്ഡേ വിഷു ഒക്കെ, ഹാപ്പി വിഷു എല്ലാവർക്കും ഹാപ്പി വിഷു മതിയോ?
ഹാപ്പി ഓണമായി.
ചൊറിയാൻ ചൊറിയാൻ.
കുറച്ചും കൂടെ അടുത്ത്.
കണ്ണാടി കൊണ്ട് കളഞ്ഞിട്ട് വന്നു.
എനിക്ക് ഒറ്റ സങ്കടമേ ഉള്ളൂ.